പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഇരുപത്തിയൊന്നാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ നാലാഴ്ചകളായിട്ട് നമ്മൾ ജീവൻ്റെ അപ്പത്തെക്കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നത്തെ സുവിശേഷം അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ ജോഷുവ ജനങ്ങളോട് പറയുകയാണ്, ഒരു തെരഞ്ഞെടുപ്പ് ആവശ്യമുണ്ട്. നിങ്ങൾ വാഗ്ദത്ത ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നിങ്ങൾ തിരഞ്ഞെടുക്കണം, നിങ്ങൾ ആരെയാണ് ആരാധിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ദൈവത്തോട് കൂടിയായിരിക്കാം നിങ്ങളെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ച് വാഗ്ദാന ഭൂമിയിലേക്ക് നയിക്കുന്ന ദൈവത്തോടു കൂടെ, നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാരുടെ ദൈവത്തോടു കൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റ് ദേവന്മാരെ നിങ്ങൾക്ക് ആരാധിക്കാം. ഈ തിരഞ്ഞെടുപ്പ് പൂർണ്ണമായിട്ടും നിൻ്റേതായിരിക്കണം. നമ്മെ സംരക്ഷിക്കുകയും എല്ലാ വഴികളിലൂടെയും നമ്മെ നയിക്കുകയും ചെയ്ത ദൈവത്തോട് ഒപ്പമായിരിക്കുവാൻ കഴിയുന്ന വിധത്തിൽ നിങ്ങളുടെ തിരഞ്ഞെടുപ്പായിരിക്കണമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, കർത്താവ് എത്ര നല്ലവനാണെന്ന് നീ രുചിച്ചറിയണം, അപ്പോൾ നിന്റെ തിരഞ്ഞെടുപ്പ് ദൈവത്തോടു കൂടെയായിരിക്കുവാൻ നിനക്ക് കഴിയും. രണ്ടാമത്തെ വായനയിൽ ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതി നിങ്ങൾ പരസ്പരം വിധേയരായിരിക്കുവാനായിട്ട് ഭാര്യ ഭർത്താക്കന്മാരോട് പ്രത്യേകമായിട്ടും ഓർമ്മിപ്പിക്കുകയാണ്. ക്രിസ്തു തൻ്റെ ശിരസായ സഭയുടെ ശിരസായിരിക്കുന്നത് പോലെ ഭർത്താവ് ഭാര്യയുടെ ശിരസ്സാണ്. ക്രിസ്തു തന്നെയാണ് ശരീരത്തിൻ്റെ രക്ഷകനും. സഭ ക്രിസ്തുവിന് വിധേയനായിരിക്കുന്നത് പോലെ ഭാര്യമാർ എല്ലാ കാര്യത്തിലും വിധേയമായിരിക്കണം. ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ ഭർത്താക്കന്മാർ ഭാര്യമാരെ സ്നേഹിക്കണം. അവൻ സഭയെ വിശുദ്ധീകരിക്കുന്നതിന് ജലം കൊണ്ട് കഴുകി വചനത്താൽ വെണ്മയുള്ളതാക്കി മാറ്റി. പരസ്പര സ്നേഹത്താൽ നിങ്ങളും വെണ്മയുള്ളതായിട്ട് മാറണം. ദൈവസ്നേഹത്താൽ പരസ്പരം സ്നേഹിച്ചുകൊണ്ട് പരസ്പരം വിശുദ്ധീകരിച്ചുകൊണ്ട് നല്ല ദമ്പതികളായിട്ട് മാറും. നമ്മുടെ ചുറ്റുപാടും ഇന്ന് കാണാം, വളരെ ആഘോഷമായിട്ട് വിവാഹങ്ങൾ നടക്കുന്നു. പെട്ടെന്ന് തന്നെ ബ്രേക്കപ്പായി എന്ന് പറഞ്ഞുകൊണ്ട് വേർപിരിഞ്ഞു പോകുന്ന ദമ്പതിമാർ. പരസ്പരം കമ്മിറ്റ്മെൻ്റ് ഇല്ല, പരസ്പരം മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ലോകത്തോടുള്ള അമിതമായിട്ടുള്ള പ്രതിപത്തി, ലോകത്ത് കാണുന്നതെല്ലാം വാങ്ങിക്കൂട്ടുവാനും ലോകത്തോടുകൂടി ചരിക്കുവാനും എല്ലാം ആസ്വദിക്കുവാനുള്ള ആ ഒരു മനോഭാവം, ദൈവത്തെയും ദൈവിക സാന്നിധ്യം അവിടുത്തെ വചനത്തെയും മറഞ്ഞുകൊണ്ടുള്ള ഒരു ജീവിതം, അതുവഴിയായി ലോകത്തോടുള്ള പ്രതിപത്തി ദൈവത്തോടുള്ള വിരക്തിയാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മൂന്ന് പേരൊരുമിച്ചാണ് വിവാഹം കഴിക്കുന്നത്: ഭർത്താവ്, കർത്താവ്, ഭാര്യ. ഇതിലാരെങ്കിലും ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അത് വിവാഹമല്ല എന്ന് സഭ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഭർത്താവ് പറയുന്നു എനിക്ക് ഭാര്യ മതി, കർത്താവിനെ വേണ്ടെന്ന് പറഞ്ഞാൽ അത് വിവാഹമാകത്തില്ല. അല്ലെങ്കിൽ എനിക്ക് കർത്താവിനെ മതി, ഭാര്യയെ വേണ്ടെന്ന് പറഞ്ഞാലും വിവാഹമാകും. മൂന്ന് പേർക്കും ഒരുമിച്ചുള്ള ഒരു യാത്രയാണ് വിവാഹ ജീവിതം. ഏത് പ്രതിസന്ധിയിലും തളരാതെ നിൽക്കുവാൻ പരസ്പരം സ്നേഹം, വിശ്വസ്തത, മനസ്സിലാക്കൽ, തെറ്റുതിരുത്തി കൊടുക്കൽ, കേൾക്കൽ, അതോടൊപ്പം മറുപടി പറയൽ, ഓരോ കാര്യത്തിലും ഉള്ള കരുതൽ ഒക്കെയാണ് പലപ്പോഴും സഭ എത്രമാത്രം ക്രിസ്തു പരിപാലിക്കുന്നത് പോലെ പരിപാലിക്കാൻ ഒരു ഭർത്താവും ഭാര്യയും പരസ്പരം വിധേയപ്പെട്ടുകൊണ്ട് ജീവിക്കാനായിട്ട് സാധിക്കുമ്പോഴാണ് അതൊരു നല്ല കുടുംബമായിട്ട് മാറുക. അതുകൊണ്ടാണ് മാതാപിതാക്കളെ വിട്ടുകൊണ്ട് രണ്ടുപേരും ഒരു ശരീരമായി തീരും. ഇതൊരു വലിയ രഹസ്യമാണ് എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയും. ഇതാർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തില്ല. രണ്ടുപേരും ഒരുമിച്ചുള്ളൊരു യാത്രയിൽ പരസ്പരം മനസ്സിലാക്കൽ ആവശ്യമാണ്. ഇന്നത്തെ സുവിശേഷത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ രണ്ട് പ്രതികരണം ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. വചനം കേട്ടുകൊണ്ടിരുന്നവരുടെ അരികിലേക്ക് കർത്താവ് പറയുന്നുണ്ട്, ഞാൻ ജീവൻ്റെ അപ്പമാണ്, ഈ അപ്പം ഭക്ഷിക്കുന്നവൻ നിത്യം ജീവിക്കും. ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്, ഞാൻ നൽകുന്ന പാനീയം എൻ്റെ രക്തമാണ്. ഈ വചനങ്ങൾ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടർ എഴുന്നേറ്റങ്ങ് പോവുകയാണ്. അവർക്ക് മറ്റൊന്നും ചിന്തിക്കാനില്ലായിരുന്നു. അവർ അവനെ ഉപേക്ഷിച്ചു കൊണ്ട് പോകുന്നു. അവരെ ഒരിക്കലും അവൻ തിരികെ വിളിക്കുന്നില്ല. അവൻ്റെ കൂടെ ചേർന്ന് നിന്ന ശിഷ്യന്മാരോട് അവൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കും പോകണം. രണ്ടാമത്തെ പ്രതികരണം ശിഷ്യന്മാരുടേതാണ്. അവർ പറഞ്ഞു, കർത്താവെ, ഞങ്ങൾ ആരുടെ അരികെ പോകും? നീ പറഞ്ഞതൊന്നും ഞങ്ങൾക്ക് മനസ്സിലായില്ല, പക്ഷെ നീ ജീവൻ്റെ വചനമാണ്, നിത്യജീവൻ നിന്നിലുണ്ട്, നീ എന്തോ വലിയ സംഭവമാണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് നിന്നോടൊപ്പമായിരിക്കാനായിട്ടാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നീ ദൈവത്തിൻ്റെ പരിശുദ്ധനാണെന്ന് വിശ്വസിക്കുകയും അറിയുകയും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ വാക്യങ്ങളിലൂടെ നിൻ്റെ കൂടെ നടക്കുന്നതിലൂടെ നീ ദൈവത്തിൻ്റെ പരിശുദ്ധനാണ്.
ഈയൊരു ബോധ്യമാണ് നമുക്കുണ്ടാകുക. നമ്മുടെ കുടുംബജീവിതത്തിലാണെങ്കിലും വ്യക്തിപരമായ ജീവിതത്തിലാണെങ്കിലും ദൈവത്തിൻ്റെ പരിശുദ്ധൻ നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ഒരറിവ്, ഒരു ബോധ്യം, അവനോട് ചേർന്നുള്ളൊരനുഭവം, ഇതാണ് നമ്മുടെ ജീവിതത്തെ കൂടുതൽ കൂടുതൽ ആഴമായി ദൈവസ്നേഹത്തിലേക്കും പരസ്പര സ്നേഹത്തിലേക്കും കുടുംബ ബന്ധത്തിൻ്റെ ആഴങ്ങളിലേക്കും സഹനങ്ങളുണ്ടാകുമ്പോൾ അത് ഏറ്റെടുത്തുകൊണ്ട് കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ജീവിക്കുവാനും ഒക്കെ സാധിക്കും. ക്രിസ്തു ഇപ്രകാരം സഹിച്ചുകൊണ്ട് ജനത്തിൻ്റെ രക്ഷ നേടിത്തന്നു. ആ രക്ഷ സഭയിലൂടെ നാം ഇന്ന് അനുഭവിക്കുമ്പോൾ സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തെ കൂടുതൽ കൂടുതൽ വിശുദ്ധീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കാം. അനുദിനമുള്ള പ്രാർത്ഥന, കൂദാശകളുടെ സ്വീകരണം, ആ യേശുവിൻ്റെ തിരുശരീരവും രക്തവും സ്വീകരിക്കുന്നത് വഴി നമ്മളെ ഓരോരുത്തരെയും കൂടുതൽ ദൈവീകമായ അനുഭവത്തിലേക്ക് നയിക്കുമ്പോഴാണ് നാം ഓരോരുത്തരും കർത്താവ് എത്ര നല്ലവനാണെന്ന് രുചിച്ചറിയുന്നത്. അതാണ് സങ്കീർത്തകൻ പറയുക, കർത്താവ് എത്ര നല്ലവനാണെന്ന് അനുഭവിച്ചറിയണം. ഈ അനുഭവം പൂർണ്ണമായിട്ടും ഉണ്ടാകണമെങ്കിൽ ജോഷുവ ജനത്തോട് പറഞ്ഞതുപോലെ ഒരു തെരഞ്ഞെടുപ്പ് ആവശ്യമാണ്. നീ ദൈവത്തിൻ്റെ സ്വന്തമായി തീരണം. അവിടത്തോട് ചേർന്നുകൊണ്ട് ഉള്ള യാത്രയായിരിക്കണം. നിന്നെ വീണ്ടെടുക്കുകയും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും വഴി നടത്തുകയും ചെയ്ത ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ നിനക്ക് കഴിഞ്ഞെങ്കിൽ മാത്രമേ നിനക്ക് യഥാർത്ഥമായിട്ടും ഒരപ്പമായി മാറുവാനും ആ നിന്റെ കുടുംബജീവിതത്തിൽ നിന്റെ കുടുംബാംഗങ്ങളോടൊന്നായി തീരുവാനും വേർപെടുത്താൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു ബന്ധം നീയും യേശുവും തമ്മിലുള്ളതുപോലെ ഉണ്ടാക്കിയെടുക്കുവാനും ആ ബന്ധം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനും നിനക്ക് സാധിക്കും. ഇന്ന് നമുക്ക് പ്രത്യേകമായിട്ടും പ്രാർത്ഥിക്കാം. നമ്മെ ഓരോരുത്തരെയും വിളിച്ച് രക്ഷിച്ച കർത്താവിൻ്റെ തിരുമുമ്പിൽ ദൈവസ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് കടന്നു വരുവാൻ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഈ ദിവസത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ കുടുംബത്തെ ഓർത്ത് നന്ദി പറയുന്നു. സമൂഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. നീ ഞങ്ങളെ ഒന്നാക്കിയതുപോലെ, നീയും സഭയും ഒന്നായിരിക്കുന്ന പോലെ ഞങ്ങളും നിന്നിൽ ഒന്നാകാൻ കൃപ നൽകണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.